വ്യോമാക്രമണ പരിധി വർദ്ധിപ്പിക്കാനൊരുങ്ങി ഇന്ത്യ. ഓരോ ദിവസം പിന്നിടുമ്പോഴും ഇന്ത്യൻ പ്രതിരോധ സേന കരുത്താർജിക്കുകയാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വ്യോമസേനയുടെ ഈ നീക്കം. കൂടാതെ നിലവിൽ 200 കിലോമീറ്റർ ദൂരപരിധിയിൽ യൂറോപ്യൻ ദീർഘദൂര മിസൈലുകൾ തൊടുക്കാൻ സാധിക്കുന്ന ഇന്ത്യൻ വ്യോമസേനയിലെ ഒരേയൊരു യുദ്ധവിമാനമാണ് റഫേൽ. യൂറോപ്യൻ കമ്പനിയായ MBDA നിർമ്മിച്ച ഈ ദീർഘദൂര മിസൈലുകൾ വാങ്ങുന്നതിനായി 1500 കോടി രൂപയുടെ പദ്ധതി പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകളുണ്ട്. റഫാൽ യുദ്ധവിമാനങ്ങൾക്കായി ദീർഘദൂര മിസൈലുകൾ വാങ്ങാൻ ഇന്ത്യ പദ്ധതിയിട്ടതോടെയാണ് വ്യോമാക്രമണ പരിധി വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. വൈകാതെ തന്നെ ഇത് ഉന്നതതല യോഗത്തിൽ അംഗീകരിച്ചേക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 2016-ൽ ഫ്രാൻസിൽ നിന്ന് വാങ്ങിയ 36 റഫാൽ യുദ്ധവിമാനങ്ങളുടെ ആദ്യ ബാച്ചിനൊപ്പം ദീർഘദൂര മിസൈലുകളും ഇന്ത്യ ഓർഡർ ചെയ്തിരുന്നു. അടുത്ത വർഷങ്ങളിലായി 26 റഫാലുകൾ കൂടി ഇന്ത്യയിൽ എത്താനുണ്ട്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാക് ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ കൂടി നിരവധി ഭീകരരെ ഇല്ലാതാക്കുകയും ഭീകര കേന്ദ്രങ്ങൾ തകർക്കുകയും ചെയ്തിരുന്നു. ഈ ആക്രമണങ്ങളിൽ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചത് ദീർഘദൂര മിസൈലുകളായിരുന്നു. ഇതിന് പിന്നാലെ പാകിസ്ഥാൻ ചൈനയിൽ നിന്നുള്ള air to air, surface to surface ആയുധങ്ങൾ ഉപയോഗിച്ച് തിരിച്ചടിക്കാൻ ശ്രമിച്ചെങ്കിലും ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ചൈനയിൽ നിന്ന് പാകിസ്ഥാൻ വൻതോതിൽ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നതായാണ് വിവരം. ഇതിന്റെ പശ്ചാത്തലത്തിൽ സൈന്യത്തിന്റെ ശേഷി വർദ്ധിപ്പിച്ച് സജ്ജമാക്കുക കൂടിയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ വ്യോമസേനയാണ് ഇന്ത്യൻ എയർഫോഴ്സ്. വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും അടക്കം ഏകദേശം 2229 ആകാശയാനങ്ങൾ, 1,70,000 സൈനികർ ഇവയെല്ലാം സ്വന്തമായുള്ള ഇന്ത്യൻ വ്യോമസേന നമ്മുടെ രാജ്യത്തിന്റെ സ്വകാര്യ അഹങ്കാരമാണ്. ശത്രുക്കളുടെ ആക്രമണങ്ങളെ ശക്തമായി പ്രതിരോധിക്കാനും ആക്രമിച്ച് തോൽപ്പിക്കാനും ശേഷിയുള്ള നിരവധി പോർ വിമാനങ്ങൾ വ്യോമസേനയ്ക്കുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ ശക്തി കൂട്ടാനെത്തുന്ന വിമാനമാണ് റഫാൽ. പാകിസ്ഥാൻ, ചൈന എന്നീ രാജ്യങ്ങൾ ഉയർത്തുന്ന ഭീഷണിയെ മറികടക്കാൻ കാലാവധി കഴിഞ്ഞ ജെറ്റ് വിമാനങ്ങൾ സേനയിൽ നിന്നും മാറ്റണമെന്ന നിലപാട് 2017 മുതൽ വ്യോമസേനയിൽ ശക്തമായി ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് റഫാൽ വിമാനങ്ങൾ വാങ്ങാനുള്ള ധാരണയിലെത്തുന്നത്. ഏറെക്കാലമായി വ്യോമസേന ആവശ്യപ്പെട്ടു പോന്ന മീഡിയം മൾട്ടി റോൾ പോർവിമാന വിഭാഗത്തിലാണ് റഫാൽ വരുന്നത്. ഫ്രാൻസിലെ ഡസോൾട്ട് കമ്പനിയാണ് റഫാൽ വികസിപ്പിക്കുന്നത്. 80കളിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായി മാറിയ മിറാഷ് 2000 എന്ന യുദ്ധവിമാനം വികസിപ്പിച്ചതും ഡസോൾട്ടാണ്. ഇന്ത്യയുടെ ആണവ പോർമുനകൾ ഘടിപ്പിച്ച മിസൈലുകൾ മിറാഷാണ് വഹിക്കുന്നത്. 80കളിൽ വികസനം ആരംഭിച്ച റഫാൽ 2001-ലാണ് ഫ്രഞ്ച് വ്യോമസേനയുടെ ഭാഗമായി മാറുന്നത്. നിലവിൽ ഫ്രഞ്ച് വ്യോമ നാവികസേനകൾ, ഈജിപ്ത് വായുസേന, ഖത്തർ വായുസേന എന്നിവരാണ് റഫാൽ ഉപയോഗിക്കുന്നത്. 2024 ഡിസംബർ വരെയുള്ള കണക്കുകൾ പ്രകാരം 299 വിമാനങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. 2 പൈലറ്റുമാരുള്ളതും ഒരു പൈലറ്റ് ഉള്ളതുമായ റഫാൽ വിമാനങ്ങളാണ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ കൈവശമുള്ളത്. വിമാനത്തിന്റെ നീളം 15.30 മീറ്ററാണ്. റഫാലിന്റെ വേഗം മണിക്കൂറിൽ 1912 കിലോമീറ്ററാണ്. ഒറ്റപ്പറക്കലിൽ 3700 കിലോമീറ്റർ ദൂരപരിധി വരെ പറക്കാൻ കഴിയുന്ന വിമാനത്തിൽ 3 ഡ്രോപ്പ് ടാങ്കറുകളുണ്ട്.
ത്രിതല ശേഷിയുള്ള യുദ്ധവിമാനമാണ് Rafale. Air to air, air to ground, air to surface ശേഷിയുള്ളതാണ് Rafale. മിക്ക ആധുനിക ആയുധങ്ങളും റഫാലിൽ ഘടിപ്പിക്കാനാവും. ഇന്ത്യയുടെ റഫാൽ ജെറ്റിന് രാത്രിയും പകലും ഒരുപോലെ ആക്രമണം നടത്താനുള്ള ശേഷിയുണ്ട്. ലിബിയയും സിറിയയും ആക്രമണം നടത്താൻ ഫ്രാൻസ് ഉപയോഗിച്ചത് റഫാലായിരുന്നു. Web desk Karma News.